Periyar കടുവാ സങ്കേതത്തിൽ വ്യാപക സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തി സംസ്ഥാന ധനകാര്യ വിഭാഗം. നടന്നത് കോടികളുടെ അഴിമതിയാണ്. സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ട പണം ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്തതായാണ് കണ്ടെത്തൽ. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് ചേരുകയാണ് വിവരങ്ങളുമായി. സുബിൻ.
പ്രധാനമായും പെരിയാർ വന്യജീവി സങ്കേതം കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ, അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയ ഗുരുതരമായ ക്രമക്കേടുകളും വീഴ്ചകളും അഴിമതിയും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിലെ വിവിധ ഓഫീസുകളിൽ ധനകാര്യ പരിശോധന നടക്കുന്നത്. ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളത്. പ്രധാനമായും ഈ കണ്ടെത്തൽ കണ്ടെത്തലുകളിൽ പറയുന്നത് ഈ പെരിയാർ കടുവാ സങ്കേതത്തിലെ ടൂറിസം വഴിയുള്ള വരുമാനങ്ങൾ അത് വലിയ രീതിയിൽ ക്രമക്കേടുകൾ നടത്തുകയും ഉദ്യോഗസ്ഥർ അതിൽ ഫണ്ട് കൈപ്പറ്റുകയും ഈ ഫണ്ടിന് കൃത്യമായ ബില്ലുകൾ നൽകാതെ ഈ തുക വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. കൂടാതെ ഈ വാഹനങ്ങളുടെയും ബോട്ടിന്റെയും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കും ഒക്കെയായി വലിയ രീതിയിൽ തുക എഴുതിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഒന്നും കൃത്യമായ ബില്ലുകൾ നൽകുന്നതിനോ അല്ലെങ്കിൽ കൃത്രിമ ബില്ലുകൾ നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൃത്യമായ തെളിവുകൾ ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിക്കുന്നത് സർക്കാർ അനുമതി വേണമെന്നിരിക്കെ ഇത് അനുമതി ഇല്ലാതെയാണ് ഇരുപത് വർഷം മുമ്പ് പാർക്ക് വെൽഫെയർ ഫണ്ട് രൂപീകരിച്ചത്. ഈ ഫണ്ട് ഈ അല്ലെങ്കിൽ ഈ പാർക്ക് വെൽഫെയർ ഫണ്ട് വഴിയാണ് പിന്നീടുള്ള ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത്. പക്ഷേ ഇരുപത് വർഷമായി ഈ ഈ നടക്കുന്ന ഈ ഒരു പി ഡബ്ല്യു എഫ് എന്ന് പറയുന്ന ഈ ഒരു പാർക്ക് വെൽഫെയർ ഫണ്ടിന് സർക്കാരിന്റെ അനുമതി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഈ അനുമതിക്ക് പെരിയാർ വന്യജീവി സങ്കേതം ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കണ്ടെത്തൽ. ഈ ഫണ്ട് ഈ വെൽഫെയർ ഫണ്ട് വഴി വലിയ രീതിയിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ടെൻഡർ നടപടികൾ നൽകുന്നതിൽ ഒരു സുതാര്യതയില്ല. അതായത് ഈ ടെൻഡർ മുഖേനയോ അല്ലെങ്കിൽ ടെൻഡർ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കൃത്യമായി നടത്താതെയാണ് ഈ പ്രവർത്തനങ്ങൾ, ഈ പെരിയാർ വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവർ നേരിട്ട് ഇടപെടുകയും ഈ കരാറുകൾ നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കോടികളുടെ ഒരു ക്രമക്കേട് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഖജനാവിലേക്ക് എത്തേണ്ട കോടികൾ ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥർ മുഖാന്തരം ഉദ്യോഗസ്ഥർ തട്ടിയെടുക്കുകയും ഇത് മറ്റ് മറ്റു വഴികളിലൂടെ നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായും ധനകാര്യ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ പെരിയാർ വന്യജീവി സങ്കേതത്തിലെ വിവിധ ഓഫീസുകളിലും പരിശോധന നടത്തുകയുണ്ടായി. പ്രധാനമായും പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷനിലും പെരിയാർ ഈസ്റ്റ് ഡിവിഷൻ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലും പരിശോധന നടത്തിയതിൽ നിന്നും കൃത്യമായി ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ കൃത്യമായ റിപ്പോർട്ട് ധനകാര്യ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഉദ്യോഗസ്ഥർക്ക് അഡ്വാൻസ് നൽകുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് ഏതെങ്കിലും പരിപാടികൾക്ക് ഉദ്യോഗസ്ഥർക്ക് തുക അഡ്വാൻസായി നൽകും. ഈ തുക കൃത്യമായി തിരിച്ചു നൽകണം, അല്ലെങ്കിൽ ഇതിന്റെ ബില്ല് നൽകിയ ശേഷം ബാക്കി തുക കൃത്യമായി തിരിച്ചു നൽകണമെന്ന് വ്യവസ്ഥയുണ്ട്. എന്നാൽ ഈ തുകയൊന്നും നൽകാതെ വ്യാജ ബില്ലുകൾ തയ്യാറാക്കി തുകയെല്ലാം ഉദ്യോഗസ്ഥർ തട്ടിയെടുക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് പെരിയാർ വന്യജീവി സങ്കേതത്തിലുള്ളത് എന്നുള്ളതാണ് കണ്ടെത്തൽ. ഈ കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുള്ളത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായതുകൊണ്ട് ഈ പലിശ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് പലിശ ഉൾപ്പെടെയുള്ള തുക ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കണ്ടുകെട്ടണം അല്ലെങ്കിൽ തിരിച്ചു പിടിക്കണം എന്നൊരു ഒരു നിർദ്ദേശമാണ് ഈ ധനകാര്യ കമ്മീഷൻ മുമ്പോട്ട് വച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കുറ്റവാളികളായ അല്ലെങ്കിൽ ഇത്തരത്തിൽ തിരിമറി നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി സുബിൻ.